ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. സ്ഥിരമായി നമ്മുടെ ഈ പെറ്റ് ഷോപ്പിൽ വരുന്ന ഒരാളാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ റോണി. റോണി ഇവിടെ സ്ഥിരം കാറിന് വരുന്ന ഒരാളാണ്. ഇവിടെ നോക്കിയേ, റോണി എന്തിനു വന്നതാ? റോണിക്കുട്ടാ, ഡാ പേടിയായാ? ഹലോ റോണി, എടാ ഗമ്യായ റോണിക്കുട്ടന്?
കടിക്കോ?
ഏ ടാറ്റ. ഓ കിടന്നല്ല റോണിക്കുട്ടേ, ഇങ്ങോട്ട് നോക്കേ. ആ അവിടെ ഒന്നുമില്ല. എന്താ അത്? Me too me too me too. കഴിച്ചോ. Me too me too me. ഞാൻ പോണ്ടാ, നീ കഴിച്ചോ. ക്ഷീണിച്ചു, വയറൊക്കെ ഒട്ടിയല്ല മീട്ടുവിന്റെ. പോണ്, നീ അവിടെ നിന്ന് കഴിച്ചോട്ടാ. ബായ്. വാല് തെറിച്ചോ പോലെ ആടി ആടി. കൂട്ടുകാരെ, ഞാൻ ഒരാളെ കാണിച്ചു തരാം. നമ്മുടെ ബ്ലാക്കി. ഞാൻ പോണ്ടാ ബ്ലാക്കിയേ, ബായ്. കഴിച്ചോട്ടാ. തിന്നോ തിന്നോ. യേശുവിന് മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആണല്ലേ, ഞാൻ പോണ്ട കേശു, ടാറ്റാ. അവിടെ വണ്ടി വണ്ടി വണ്ടിയടാ വണ്ടിട്ടാ.
കൂട്ടുകാരെ, നമ്മുടെ ചോട്ടുവിന് ബെൽറ്റ്, പിന്നെ അതുപോലെ ഒരു ലീഷ്, തൊടൽ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ വാങ്ങിക്കാൻ സഹായിച്ച ആൾക്ക് സിന്ധു എന്നാണ് ആളുടെ പേര്, പ്രത്യേകം നന്ദി പറയുന്നു. ആൾ കർണാടകയിലെ ഒരു ടീച്ചറാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമാകും കേട്ടോ. അപ്പോൾ പുതിയ ബെൽറ്റും ലീഷൊക്കെ ഇടിച്ച വീഡിയോസൊക്കെ നാളെ നമുക്ക് കാണാം. ഇന്നിപ്പോൾ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് അത് അവരെ ഏൽപ്പിച്ച് നമ്മൾ പോകുന്നു. നാളെ നമുക്ക് വീഡിയോസ് ഇടാം. പിന്നെ ചുട്ടുമോൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. മഴയായതുകൊണ്ട് പിന്നെ പുറത്ത് കൊട്ടാൻ തൊടലില്ലാത്തത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹരിച്ചു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഇവരെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു. ഒത്തിരിയേറെ വിഷമിച്ചു നമ്മളൊരു ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. കാരണം നിങ്ങളാണ് എന്റെ സപ്പോർട്ട്.